പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കരസേനയ്ക്ക് ആദരവുമായി കളിമൺ ശില്പമൊരുക്കി കലാകാരൻ. ശില്പി ഷിബു വെട്ടമാണ് പാറക്കെട്ടിൽ കാൽവഴുതി വീണ യുവാവിനെ രക്ഷിച്ച കരസേനയ്ക്ക് ആദരവുമായി കളിമണ്ണിൽ രക്ഷിക്കുന്ന രംഗം ആവിഷ്കരിച്ചത്. മലമ്പുഴ കൂർമ്പാച്ചി മലയിടുക്കിലെ പാറക്കെട്ടിൽ കാൽവഴുതി വീണ മലമ്പുഴ ചേറാട് സ്വദേശി ആർ ബാബുവിനെ രക്ഷിച്ച കരസേനയ്ക്ക് ആദരവുമായി കളിമണ്ണിൽ സംഭവം ചിത്രീകരിച്ചിരിക്കുകയാണ് ശില്പി ഷിബു വെട്ടം. ബാബുവിനെ സൈനികർ രക്ഷിച്ച വെള്ളം കൊടുക്കുന്ന രംഗമാണ് ശില്പത്തിൽ ആവിഷ്കരിച്ചത്.
Audio Jungle.
1 metre നീളമുണ്ട് ശില്പത്തിന്. നിരവധി കൊറോണ പ്രതിരോധ ചിത്രങ്ങളും പരിസ്ഥിതി ബോധവൽക്കരണ ശില്പങ്ങളും തീർത്ത് ഷിബു വെട്ടം ഇതിനോടകം ശ്രദ്ധേയനായിരുന്നു. 1.5 മണിക്കൂർ കൊണ്ടാണ് ഷിബു ഈ സൃഷ്ടി തീർത്തത്.
ഉണ്ടാക്കാനുണ്ടായ കാരണം പിന്നെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ദയനീയമായൊരവസ്ഥ കണ്ടു, വെള്ളം ചോദിക്കുന്ന ആ കുട്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ അത് തന്നെ ഞാൻ ആ വർക്ക് തുടങ്ങി എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്തായാലും ആർമി സംഭവം എത്തിക്കും, വെള്ളം എത്തിക്കും, കൊടുക്കും എന്നുള്ള. അപ്പോൾ ആ സമയം തന്നെ ഞാൻ TV on ചെയ്തിട്ട് പുറത്ത് നിന്നിട്ട് TVയിൽ news കേട്ടിട്ടാണ് ഈ വർക്ക് ചെയ്തത്. അവിടെ ആർമി ഇറങ്ങുന്ന മുമ്പ് തന്നെ ഏകദേശം വർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സംഭവം. ആ ഒരു പിന്നെ വെള്ളം കൊടുക്കുന്ന, അല്ല വെള്ളത്തിന് ചോദിക്കുന്ന ആ ഒരു സാധനം ഭയങ്കര ദയനീയ അവസ്ഥയാണ്. അതൊരു 42 മണിക്കൂറോളം ഒരു വെള്ളമൊന്നും കഴിക്കാണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ചോദിക്കുന്ന ആ സാധനം കണ്ടപ്പോഴേ ഞാൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്തു. ഇനി എന്തായാലും ആർമി 100% ആ വെള്ളം എത്തിക്കും, കുടിക്കും, അവിടെ രക്ഷപ്പെടുത്തുന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ തന്നെ എൻ്റെ ആ ഒരു വർക്കൗട്ട് ഞാൻ അവർ ചെയ്യുന്നതിന് ഏകദേശം അടുത്ത് മുമ്പ് തന്നെ വർക്കൗട്ട് ചെയ്ത് വെച്ചിരുന്നു. കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ ഈ തിരക്കിനിടയിൽ തന്നെ. പക്ഷെ വളരെ സന്തോഷമാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നല്ല സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു എല്ലാവരോടും, എല്ലാവരും നല്ല.